This video is a part of the P H D research work of Jayashree M P at Banaras Hindu University, Varanasi, under the guidance of Professor Doctor Kalyan Ghade. The topic of research is connected with the socio-cultural relevance of coconut. In this episode, Srimati Surya Sujan, retired District Women's Welfare Officer, recollects a few songs which used to be sung as Aravupaattu while grating and grinding coconuts in bulk for wedding feasts in North Malabar.
അത് നമ്മുടെ ഈ വടക്കൻ മലബാറില്, പ്രത്യേകിച്ച് കണ്ണൂര്, നാദാപുരം ആ ഭാഗങ്ങളിൽ ഈ പണ്ട് അരവ് പാട്ട്, അരവ് പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കല്യാണം അല്ലെ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് തലേത്തെ ദിവസം, ആ ദിവസം അടുത്ത വീടുകളിലെ അമ്മികളൊക്കെ, അമ്മി അമ്മിക്കുട്ടിയൊക്കെ ഈ കല്യാണ വീട്ടിലായിരിക്കും. എന്നിട്ട് കല്യാണ വീട്ടിന്റെ മുന്നിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇന്നത്തെ പോലത്തെ ഇവന്റ് മാനേജ്മെന്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് അവിടെയുള്ള ചെറുപ്പക്കാരായ ആളുകളും അതിനടുത്തുള്ള സ്ത്രീകളും ഒക്കെ തന്നെയാണ് അവിടെ നാലഞ്ച് ദിവസം മുന്നേ ഭക്ഷണമൊക്കെ ഈ വീട്ടിലായിരിക്കും. ഇപ്പോഴും നാദാപുരം പോലുള്ള ഭാഗങ്ങളിൽ അങ്ങനെ ഉണ്ട് എന്നാ പറയപ്പെടുന്നത്. കണ്ണൂർ അതൊക്കെ മാറിയിട്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷമായി. അപ്പോൾ അരി അരി വാങ്ങിച്ചു കൊണ്ടുവരുന്നത് മുതൽ അരി പെറുക്കല് എല്ലാം സ്ത്രീകളുടെ, ഇപ്പൊ എല്ലാം സോർട്ടഡ് റൈസ് ഒക്കെ ആണല്ലോ. അപ്പോഴത് സ്ത്രീകൾക്ക് ഈ അര അരവ് പാട്ട്, അതായത് നമ്മൾ അമ്മിക്കല്ലില് തേങ്ങ ആവശ്യത്തിന് അടുത്ത ദിവസം എന്ന് വെച്ചാല് പ്രത്യേകിച്ച് തലശ്ശേരി ഭാഗത്തൊക്കെ നല്ല മീൻകറിയാണ് കൊടുക്കുന്നത്. ഉച്ചക്കത്തെ ചോറിന് സ്രാവ് സ്രാവ് ചെമ്മീന് ഇതൊക്കെയാണ് മത്സ്യക്കറി കൊടുക്കും. ഭക്ഷ കല്യാണ സദ്യയിൽ മത്സ്യം നിർബന്ധമാണ്, പ്രത്യേകിച്ച് തലശ്ശേരി. കണ്ണൂർ ഭാഗങ്ങളിലും പണ്ടുണ്ടായിരുന്നു. അപ്പോഴീ നല്ല അരവ് വേണം. തലശ്ശേരി മീ മീന് എന്ന് പറഞ്ഞ മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളം പുളിയിൽ ഈ തേങ്ങ അരച്ച കറിയാണ്. അതിന് നല്ലോണം മഷി മഷിയാ കണ്ണിലിടുന്ന മഷി പോലെ അരയണം. അപ്പോൾ അരക്കാനൊക്കെ ഒട്ടുമിക്ക കഴിവുള്ള വീടുകളിലും അരക്കാനൊക്കെ എപ്പോഴും ഒരാളുണ്ടാവും. ഞങ്ങളുടെ വീട്ടിലൊക്കെ എപ്പോഴും അരക്കുന്ന ആളുകളാണ്. രാവിലെ മുതലേ അരവാണ്. ആളുകൾ കൂടുന്തോറും അരവ് കൂടും. അപ്പോൾ നല്ല മഷി അരയുന്ന പോലെയുള്ള അരവൊക്കെ വേണം. അപ്പൊ അവരുടെ ജോലിക്കൊരു ഇഷ്ടം, സൗന്ദര്യം, അതിനൊരു സന്തോഷം. അത് ആരും പൈസ കൊടുത്ത് ചെയ്യുന്ന ജോലിയല്ല. അയൽവക്കത്തുള്ള എല്ലാവരും നല്ല ആളുകളായിരിക്കാം, നല്ല കുടുംബത്തിൽപ്പെട്ടവരെ, അവരാണിത് ചെയ്യുന്നത്. ഈ അരക്കുന്ന സമയത്ത് ഇവരൊരു തളികയൊക്കെ വെച്ചിട്ട് അതില് വലിയ വലിയ ആളുകൾ, ആ ഭാഗത്തുള്ള ആളുകളൊക്കെ വരുമ്പോൾ അവരൊക്കെ പൈസ ഇടാറുണ്ട്. അതൊരു ഒരു സന്തോഷം. രണ്ട് രൂപയൊക്കെയാണ് ഇടുന്നത്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ ഞാൻ അമ്മയുടെ കയ്യും പിടിച്ച് ചെറിയ വയസ്സിൽ പോകുമ്പോൾ അമ്മയെക്കുറിച്ച് പാടും. അപ്പൊ അമ്മയുടെ കൈ പിടിച്ച് തൂങ്ങി മകള് വരുന്നുണ്ട്, പേരെടുത്ത് പറയും, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നേക്കാം. അപ്പം അപ്പൊ എന്നെ പറ്റി പാടും. അപ്പൊ അമ്മക്ക് വലിയ സന്തോഷാവും. അപ്പൊ അമ്മ വേഗം ഒരു രണ്ട് രൂപ എടുത്ത് ഇതിലിട്ട് കൊടുക്കും. അപ്പൊ ആ പാട്ടില് എനിക്ക് എൻ്റെ ഗ്രാൻഡ് മദർ ഒക്കെ ഈ ഈ ട്യൂണില് പാടുന്ന പാട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ശിവൻ ശിവൻ ഗംഗ ഗംഗ ദേവിയാണല്ലോ മുടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പം പാർവതി ദേവി എല്ലാം തോഴിമാരോടെല്ലാം മക്കളെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി ദേവി കുളിക്കാൻ വേണ്ടി പോവും. കുളിക്കാൻ വേണ്ടി പോയിട്ട് സംശയമാണ് എപ്പോഴും. അപ്പം തിരിച്ച് വന്ന് ആകപ്പാടെ ഒരു പരിശോധനയാണ് ശിവൻ ഭഗവാനെ. അപ്പോഴ് ചോദിക്കും, പൂവൻ പഴമൊന്നിരിഞ്ഞതാര്? അപ്പം ശിവ ശിവൻ പറയുന്നതാണ്, റിപ്ലൈ കൊടുക്കും, ഉണ്ണി കരഞ്ഞ് കൊടുത്ത് ഞാന് കാച്ചിയ പാല് കുടിച്ചതാര്, മങ്ക കരഞ്ഞ് കൊടുത്ത് ഞാന്. അപ്പൊ ഓടി ബെഡ്റൂമിലേക്ക് പോയി. അപ്പം പറയും, വെള്ളിക്കിടക്ക മുഷിഞ്ഞതെന്തേ, കുട്ടികള് കിടക്കേന്ന് കളിച്ചിട്ടാന്ന്, വെള്ളിത്തുപ്പ് നേല് തുപ്പിയതാര്, ഞാനിന്ന് വെറ്റ്ല മുറുക്കിയതാണ്. എല്ലാം കഴിഞ്ഞിട്ട് ശ്രീപാർവതി ചോദിക്കാണ്, ഭഗവാന്റെ തിരുമേനി വിസർത്തതെന്തേ? അപ്പൊ പറയും, മങ്കയെടുത്ത് നടന്നിട്ടാണ്. ഇത് കേട്ട ഉടനെ പാർവതി ദേവി ഭയങ്കര ബഹളം വെച്ചു. മതി മതി ഭഗവാന്റെ മറിമായങ്ങൾ, ഞാനും എൻ്റെ മക്കളും പോകെയുള്ളൂ, സുബ്രഹ്മണ്യനുണ്ണി മുന്നടക്ക്, പൊന്മണി മങ്കേ മേലുമെട്ട്, ഗണപതി പൊന്നുണ്ണി കൈപിടിച്ച്. അങ്ങനെ അവര് യാത്രയാവുമ്പോഴേക്കും ഭഗവാനെ ദേഷ്യം പിടിച്ചു. വെള്ളിമലയങ്ങിളകുന്നുണ്ടേ, വെള്ളിക്കൈലാസങ്ങൾ വിലാസുന്നുണ്ടേ. അങ്ങനെ ഒരു അതാണ് അവരുടെ ട്യൂണ്. പിന്നെ നമ്മൾ ഈ സന്ദർഭത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പാട്ട് ഈണവും വരികളും ഒക്കെ മാറി വരുന്നതായിട്ട് കാണാം. പക്ഷെ ഒരു എനിക്ക് തോന്നുന്നു ഇതൊക്കെ അന്യം നിന്നുപോയി. കാരണം നമ്മളൊക്കെ വേറൊരു ഒരു എന്താ പറയണ്ട, നമ്മൾ വളർന്ന ഒരു സാഹചര്യവും ഓണക്കാലവും പൂ പറിക്കലും പാട്ടും, പൂവൊക്കെ പറിക്കാൻ പോകുമ്പോൾ നമ്മളിതൊക്കെ പാടും. പൂക്കള് വയലിലൊക്കെ പോകുമ്പോഴേ, വയലിൽ നമ്മൾ ചെറിയ കാക്കപ്പൂവും അളിയമ്പൂവും ഒക്കെ പെറുക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഇതുപോലുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട് കുട്ടികളെല്ലാരും കൂടി. അപ്പൊ അതൊക്കെ നമുക്ക് ഒരു നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് അന്യം നിന്നുപോയി. പക്ഷെ ഈ അരവ് പാട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ മലബാറിന്റെ ഈ ഒരു പാട്ട് എനിക്ക് ചിലത് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാൻ ഒരു നമ്മളെല്ലാവരും കൂടിയുള്ള ഒരു വീട്ടിലൊക്കെ താമസിച്ചുകൊണ്ട് എനിക്കിങ്ങനെ ഭയങ്കര ഓർമ്മയാണ്. എല്ലാവരും എന്നോട് പറയും സൂര്യ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കും ഇപ്പൊ അൽഷിമർ പോലെയായി. ഉം പടിയും പടിപ്പൂര ഇടയും കടന്ന്, ഇടാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറിയ വഴികളെ എടാന്ന് പറയുന്നത്. എട നമ്മുടെ കണ്ണൂർ ഭാഷയാണ് ഞാൻ പറയുന്നത്. പടിയും പടിപ്പൂര ഇടയും കടന്ന് സുന്ദരി കോതകൾ വരുന്നുണ്ടപ്പാ, വെറ്റില തോട്ടത്തിൽ ചെന്നവനും വെറ്റില നാലും മുറുക്കി തുപ്പി, രാമന്റെ ഓളല്ലേ സീതപ്പെണ്ണ് മഞ്ഞപ്പട്ടിട്ട് വരുന്നുണ്ടപ്പാ, കണ്ണിലോളി മിന്നും നോട്ടമായി സുന്ദരി ചിരുത വരുന്നുണ്ടപ്പ. ഈ ഓള് എന്ന് പറഞ്ഞാലും ഇവിടെ രാമന്റെ ഓള് സീത പറഞ്ഞാൽ രാമന്റെ വൈഫ് എന്നാണ്. അങ്ങനെ കൊളോക്കിയൽ നമ്മുടെ ഇവിടുത്തെ സാധാരണ ഭാഷയിൽ കവിഭാവനയിൽ ഇംപ്രോപ്റ്റ് പോലെ നമ്മൾക്ക് സമയത്തിനനുസരിച്ചിട്ട് ഈ പാട്ടുകൾ പാടി കേട്ടിട്ടുണ്ട്. ഒരുപാടെണ്ണം എന്റെ കഷ്ണം കഷ്ണം എനിക്ക് ഓർമ്മയുണ്ട്. ഒന്നിങ്ങ് കേൾക്കേണം പെറ്റോരമ്മേ, പൂങ്കുന്നം വീട്ടിളം പൈതല്, കെട്ടുമുഹൂർത്തം കഴിഞ്ഞു പോയോ. അപ്പോൾ പറ, ഇത് ചോദ്യമാണ്, എല്ലാം ക്വസ്റ്റ്യൻ ആൻസർ പോലെയാ കൂടുതലും. അപ്പോൾ പറയുന്നു പെറ്റോരമ്മ, ഇവിടെ ക്ഷണിച്ചില്ല പൊന്മകനെ, അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നേരം അതുകൊണ്ട് ചൊല്ലി അത് കണ്ട് ചൊല്ലി പൊന്ന പൊന്നാരമ്മ, എവിടേക്കു പോകുന്നു പൊന്മകനെ, എവിടേക്കു പോകുന്നു പൊന്മകനെ, കഞ്ഞി കുടിച്ചിട്ട് പോകാമല്ലോ. അങ്ങനെ താളത്തില് ഇങ്ങനെ ഇതാണ് ആ ട്യൂൺ, ഇതാണ് ആ അരക്കുന്ന. പിന്നെ അവര് നമ്മുടെ ഭാഗത്ത് അങ്ങനെ ആരും ചവച്ച് ഈ അര അരവിന്റെ സമയത്തൊന്നും ചവക്കാറില്ല കേട്ടോ. ഒരു സൈഡിലിരുന്ന് തേങ്ങ ചിരടുന്നുണ്ടാവും. തേങ്ങ ചിരടുന്നവരുടെ ആ ഒരു ഒരു ഈണം വേറെ ആയിരിക്കും. അതാണ് ഇങ്ങനെ ഒരു എന്നുള്ള ഒരു ശബ്ദത്തിലുള്ള ചില സോങ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പണ്ട് കാലത്തെ ഈ ഒരു സംഭവം, ഈ അരവ് പാട്ട്, നമ്മളെ അരവ് തന്നെ ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. എല്ലാ അരവുകളും നമുക്ക് അവൈലബിൾ ആണ്. അമ്മിയില്ല പലരുടെയും വീട്ടില്. പക്ഷെ ചില ആളുകളൊക്കെ ഇപ്പൊ അമ്മി വാങ്ങി വെക്കുന്നുണ്ട്, അരക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഇവിടെ വീടെടുത്തപ്പോഴേ എനിക്ക് അമ്മി ഉണ്ടായിട്ടില്ല, അടുപ്പുമില്ല സത്യം പറയാലോ. പക്ഷെ ആ ഒരു കാലത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് രസം തോന്നും. അപ്പൊ ഈ അരവ് പാട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോഴും അമ്മിക്കല്ലിനെ കുറിച്ച് പറഞ്ഞപ്പോഴും നമുക്ക് ആ അമ്മിക്കല്ലിൽ ഈ ചമ്മന്തി എന്ന് പറയും നമ്മുടെ നാട്ടില്, അത് തേങ്ങ അരച്ച് തേങ്ങയും ഉണക്കിയ വറ്റൽ മുളകും കറിവേപ്പില ചപ്പും കുറച്ച് പുളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ ആയിട്ട് ഒരു ഒരു അരച്ചെടുക്ക, അരവല്ല, അതിങ്ങനെ ചതുക്കിയെടുക്കുന്ന ഒരു വൈകിട്ടൊക്കെയാണ് ഇങ്ങനെ ആള് പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ എൻ്റെ വീട്ടില് അച്ഛമ്മയുടെ വീട്ടില് ഈ ചമ്മന്തി ഉണ്ടാക്കും. ചമ്മന്തി ഇങ്ങനെ എടുത്ത് ഉണ്ടൊക്കെ ആക്കി അവിടെ വെച്ച് കഴിഞ്ഞാല് ഈ ചമ്മന്തി ഇട്ട അമ്മിക്കല്ലിൽ ഒരു പിടി ചോറിട്ടിട്ടൊരു ഒരു ചുരുട്ടി എടുക്കാറുണ്ട് ഇങ്ങനെ. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും വായിൽ വെള്ളം ഊറുന്ന ഒരു കാലാണ്. ഏതായാലും നമുക്ക് അന്യം നിന്ന് പോയ ഒരു ഒരു കലയെ നമുക്ക് ഇതുപോലെയുള്ള സമയങ്ങളിൽ കാണിക്കാൻ ഒരു ഒരു അഞ്ച് മിനിറ്റിൽ പറയാൻ വേണ്ടി സാധിക്കാൻ സാധിച്ചത് തന്നെ ഒരു അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. അങ്ങനെ ഒരു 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 അവസരം വന്നപ്പോൾ ഞാനത് മുതലെടുത്തു എന്ന് മാത്രം.